ഡൊണാൾഡ് ട്രംപിൻ്റെ തീരുമാനങ്ങൾ മധ്യേഷ്യയിൽ, അതായത് മധ്യപൂർവേഷ്യയിൽ ഇസ്രയേൽ, ഇറാൻ അടങ്ങുന്ന ആ ഒരു പ്രദേശം, അവിടെ എന്ത് പ്രത്യാഘാതങ്ങളായിരിക്കും സൃഷ്ടിക്കാൻ പോകുന്നത്?
അതായത് നമ്മൾ ഇന്നലെ സംസാരിച്ചപ്പോൾ പറഞ്ഞിരുന്നു വിജയ്, ഇറ അസിം മുനീറും ഷെഹബാസ് ഷെരീഫും ഒക്കെ അവിടെ പോയി ട്രംപിനെ കണ്ട വിവരം നമ്മൾ പറഞ്ഞു.
അതെ,
ഒരു മരത്തിന്റെ പെട്ടിയൊക്കെ കാണിച്ചു. നമ്മൾ പറഞ്ഞില്ലേ, ഇതേ ഇതുണ്ട് ഇതുണ്ട് ഇതുണ്ട്, ഏത് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വന്ന് വാങ്ങിച്ചോളൂ എടുത്തോളൂ എന്ന് പറയുന്ന ഒരു രീതിയായിരുന്നു.
ആ
പക്ഷേ അതിനെ അത്ര നിസ്സാരമായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. കാരണം പാക്കിനെ യു എസിന് മുമ്പിൽ പൂർണ്ണമായിട്ടും അടിയറവ് വെക്കുന്നു എന്നുള്ളത് അവിടെ നിൽക്കുന്നത് അത് അവരുടെ രാജ്യത്തിന്റെ കാര്യമാണ്. ഇതിനിടയിൽ തന്നെ മറ്റൊരു സുവർണാവസരം എന്ന് പറയുന്നത് അവിടെ പലതരത്തിലുള്ള നീക്കങ്ങൾ, ബഗ്രാം, അഫ്ഗാനിൽ ബഗ്രാം വിമാനത്താവളം ഇവർക്ക് വേണമെന്ന് കീർ സ്റ്റാമറിനോടൊപ്പം വന്നിട്ട് ഒരു പ്രസ്താവന നടത്തിയിരുന്നു ട്രംപ്.
ആ
അത് വാർത്ത ചെയ്തു പോയി എന്നുള്ളതല്ല, പക്ഷെ അതിന്റെ അനന്തരഫലം എന്തായിരിക്കും എന്നുള്ളതാണ്. അപ്പൊ തന്നെ ബലൂജികൾ അവിടെ ഉള്ളവർ പറഞ്ഞു, അഫ്ഗാനിൽ താലിബാൻ ഭരണകൂടം പറഞ്ഞു ഈ ഭാഗത്തേക്ക് ഇങ്ങോട്ടേക്കൊന്നും വരണ്ട എന്ന് പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
ആ
അപ്പോൾ ഈ ഒരു സാഹചര്യം, ഇസ്രായേൽ ഹമാസിന്റെ യുദ്ധം എന്ന് പറയുന്നത് ഏറ്റവും അവസാനത്തെ സ്റ്റേജിലെത്തിയിരിക്കുന്ന ഒരു ഇരുപതിന ഗാസ പദ്ധതി, ഒരു പ്രോജക്റ്റ് കൊണ്ടുവന്ന് ട്രംപ് വെക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ബഗ്രാം വിമാനത്താവളത്തിൽ അവർ കണ്ണു വെക്കുമ്പോൾ അവിടെ നിന്ന് ഇന്ത്യ, ചൈന, റഷ്യ തുടങ്ങിയിട്ടുള്ള, പ്രധാനമായിട്ടും ചൈന, ഇവ ഇതിലേക്കൊരു എത്തി നോക്കൽ സാധ്യമാണ് എന്നുള്ളതാണ് അമേരിക്കയ്ക്ക് വേണ്ടിയിട്ട്. എഫ് സിക്സ്റ്റീൻ ഉൾപ്പെടെയുള്ള വിമാനങ്ങളൊക്കെ വരുന്നു എന്നുള്ളതാണ് പാകിസ്ഥാനിലേക്ക്. എഫ് സിക്സ്റ്റീൻ ഉൾപ്പെടെയുള്ള വിമാനങ്ങളൊക്കെ കൊടുക്കുന്നത് വെറുതെ ആയിരിക്കില്ല. അപ്പോൾ പൈസ കൊടുക്കാതെ നമ്മളൊരു സാധനം വാങ്ങുമ്പോൾ അവർ എന്തിനു വേണ്ടിയിട്ടാണ് നമ്മളെ ഉപയോഗിക്കുന്നത് എന്ന് നമുക്ക് ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാവും. അവരൊരു ഒരാളൊരു അമിതമായി സഹായിക്കാൻ നിൽക്കുമ്പോൾ അതിൽ എന്തെങ്കിലും ഒരു കാണണം എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അത് വ്യക്തി ബന്ധങ്ങളിലെടുത്ത് നോക്കിയാൽ നമുക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കാണാവുന്നതേ ഉള്ളൂ. അപ്പോൾ അത് തന്നെയാണ് ഈ ഇന്റർനാഷണൽ അഫയേഴ്സിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ, ചൈനയുടെ കാര്യം പറഞ്ഞു, ഇന്ത്യയെ നിരീക്ഷിക്കുന്ന കാര്യം പറഞ്ഞു, റഷ്യയെ നിരീക്ഷിക്കുന്ന കാര്യം പറഞ്ഞു. ഒരല്പം ഇനി ഇങ്ങോട്ടേക്ക് നീങ്ങിയാൽ അഫ്ഗാനി ആവാം, അഫ്ഗാനിലും അവർക്ക് താല്പര്യങ്ങളുണ്ട്, അപ്പോൾ അഫ്ഗാൻ ആകാം. മറ്റൊന്ന് മധ്യേഷ്യ എന്ന് പറയുന്നുണ്ടല്ലോ. ഈ മധ്യേഷ്യ നമ്മൾ ചില ട്രാൻസ്ലേറ്റഡ് വേർഷൻ വരുമ്പോൾ അത് ചിലപ്പോൾ മധ്യപൂർവ്വദേശമാകാം, ഇതെല്ലാം ആകാം, പക്ഷെ മിഡിൽ ഈസ്റ്റ് അങ്ങനെയുള്ളതെല്ലാം ആകാം.
മിഡിൽ ഈസ്റ്റ്, ആ
പക്ഷെ ട്രംപിന്റെ മനസ്സിലിരിക്കുന്ന സംഭവം എന്താന്നുള്ളത് ട്രംപിന് മാത്രമേ അറിയൂ, ഈ സാക്ഷാൽ ദൈവത്തിന് പോലും മനസ്സിലാവില്ല എന്നുള്ളതാണ്.
ആ
അത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്. നമ്മൾ വിഡ്ഢി എന്നൊക്കെ പറയുമ്പോഴും അല്ലെങ്കിൽ ഒരു പ്രാന്തൻ എന്നൊക്കെ രീതിയിലേക്ക് വിലയിരുത്തുമ്പോഴും ട്രംപ് ചെയ്യുന്ന ചില കാര്യങ്ങൾ ഒന്നില്ലെങ്കിൽ ട്രംപിന് തന്നെയോ അല്ലെങ്കിൽ അമേരിക്കയ്ക്കോ ഭാവിയിൽ ഒരു ഒരു തരത്തിൽ മേൽക്കോയ്മ സൃഷ്ടിക്കാനുള്ള കാര്യങ്ങളായിരിക്കാം എന്നുള്ളതാണ്.
അതെ,
ഇപ്പോൾ നാളെയോ മറ്റന്നാളോ ആയിട്ട്, അത് അതായത് ഇന്ന് നാളെയോ ആയിട്ട് ബെഞ്ചമിൻ നെതന്യാഹു ട്രംപിനെ കാണാൻ വേണ്ടി പോകുന്നു എന്നുള്ളൊരു വാർത്ത കൂടി വരുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇരുപത്തിയൊന്നിന് സമാധാന കരാർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊരു ഒരു തീരുമാനമുണ്ടാക്കുക എന്നുള്ളതാണ്. ഇന്നിപ്പോൾ നോക്കുമ്പോൾ കാണുന്ന മറ്റൊരു വാർത്ത എന്ന് പറയുന്നത് നെതന്യാഹു ഖത്തർ ആക്രമണത്തിൽ ഖേദം പ്രകടിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നെതന്യാഹു ഖത്തർ ആക്രമണത്തിൽ ഖേദം പ്രകടിപ്പിക്കുന്ന ഇരുപത്തൊന്നിന് ഗസ പ്രോജക്റ്റ് ട്രംപ് തയ്യാറാക്കി വെച്ചിരിക്കുന്നു എന്നൊക്കെ കണക്ക് കൂട്ടിക്കഴിഞ്ഞാൽ ഈ ഗസ എന്ന് പറയുന്നത് ഒരു പക്ഷേ നെതന്യാഹു ട്രംപിന് വിട്ടുകൊടുക്കാനുള്ള സാധ്യതകളില്ല എന്ന് നമ്മൾ ചിന്തിച്ചു പോയാലും തെറ്റു പറയാൻ പറ്റില്ല. അപ്പൊ ഈ പറയുന്ന രീതിയിലുള്ള വലിയ നിർദ്ദേശങ്ങളൊക്കെ തയ്യാറാക്കി വെച്ചിരിക്കുന്നു. ഒരുപക്ഷെ അമേരിക്ക കൂടി കളത്തിലിറങ്ങിക്കൊണ്ട് ഗസ പിടിച്ച് ഗസ അവർക്ക് തന്നെ സ്വന്തമാക്കുക, അതായത് ഇസ്രായേലിനെ കൊണ്ട് സ്വന്തമാക്കി വെക്കുക എന്നുള്ള രീതിയിലേക്ക് നീങ്ങുകയാണോ എന്നുള്ളത് കൂടിയുണ്ട്. കൂടാതെ ഇതിനിടയിൽ ഇറാൻ വരുന്നുണ്ട്. ഇറാനെ നമുക്കറിയാം, ഇറാൻ ആക്രമിച്ചിട്ടുള്ളതാണ് അമേരിക്ക. അപ്പോൾ ഇറാൻ്റെ അടുത്ത് ഇതിനു മുമ്പ് പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ സമ്പുഷ്ടീകരിച്ചിട്ടുള്ള യുറേനിയം, ബാക്കിയുള്ള യുറേനിയം ഞങ്ങൾക്ക് തരൂ എന്നാണ് അമേരിക്ക പറഞ്ഞത്. അപ്പോൾ ഇറാൻ പറഞ്ഞു, നടക്കില്ല മച്ചാനെ, അത് ഈ ജന്മത്ത് നിങ്ങൾക്ക് ഞങ്ങൾ തരില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെയും ഒരു ഉടക്കുണ്ട്, അവിടെയും കയറി അടിക്കാനുള്ള സാധ്യതകളുണ്ട്. അപ്പൊ ഇത്തരത്തിൽ വലിയ രീതിയിലേക്ക് ഒരു തമ്മിൽ തമ്മിലുള്ള അടി നടക്കാനുള്ള സാധ്യത കൂടുതലാണ്. അത് ഏത് രാജ്യം, അതായത് അമേരിക്ക ഇസ്രായേലിനെ മുൻനിർത്തി അല്ലെങ്കിൽ അമേരിക്ക തന്നെയായിട്ടോ ഈ പറയുന്ന ഭാഗങ്ങളിലെല്ലാം വന്ന് അടി ഉണ്ടാക്കാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മൾ പറഞ്ഞു അഫ്ഗാന്റെ കാര്യം പറഞ്ഞു. മറ്റൊന്ന്, പാകിസ്ഥാനെ ഉപയോഗിച്ചുകൊണ്ട് നമ്മളെ, അതായത് ഇന്ത്യയെ ആക്രമിക്കാനുള്ള പദ്ധതികളും നടക്കുന്നുണ്ട്. നമുക്കറിയാം പാക് അധിനിവേശ കാശ്മീരിൽ ഇപ്പോൾ വലിയ പ്രക്ഷോഭം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്.
ഉം.
അപ്പോൾ കൂടാതെ ബലൂച് മേഖലയിൽ വലിയ ധാതു സമ്പത്തുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ധാതു സമ്പത്തുകൾ നിങ്ങൾ എടുത്തോളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ ചെന്നിരിക്കുന്നത്. അവിടെ ബലൂച് ആർമി പറഞ്ഞു ഇങ്ങോട്ട് കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിച്ചു ഓടിക്കുന്നുള്ളത്.
ഉം. ഉം.
അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഈ ആയുധങ്ങൾ ആദ്യത്തെ സെറ്റ് ഒരു എട്ടെണ്ണ എഫ് സിക്സ്റ്റീൻ എന്ന് പറയുന്നത് ജോർദാൻ വഴിയാണ് എത്തുന്നത്.
ആ.
ബാക്കിയുള്ള ആയുധങ്ങൾ എത്തുക എന്ന് പറയുന്നത് ഒരു പക്ഷേ മറ്റ് വഴികളിലൂടെ ആവാം.
ആ. ആ.
പക്ഷേ ഈ പറയുന്ന ബലൂച് ആർമികളെ തന്നെയും പാകിസ്ഥാനെ ഇല്ലാതെയാക്കാൻ വേണ്ടി അവിടെ ഒരു അടി, അതായത് ഒരു ഏറ്റുമുട്ടൽ നടക്കാനുള്ള സാധ്യതയുണ്ട്.
ആ.
മാത്രമല്ല ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കാനുള്ള സാധ്യതകളും അവിടെയുണ്ട്. കാരണം ഈ ആയുധങ്ങൾ എത്തുന്നത് എന്ന് പറയുന്നത് പാകിസ്ഥാന്റെ കയ്യിൽ കൂടി ആയതുകൊണ്ടാണ്.
ആ. ആ.
അപ്പൊ ഈ കുറ ഈ പറയുന്ന പെട്ടിയൊക്കെ തുറന്ന് കാണിക്കുമ്പോൾ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, എല്ലാ മാധ്യമങ്ങളും ഇതിനെ പറ്റിയിട്ട് വലിയ രീതിയിൽ വാർത്തകൾ കൊടുത്തിരുന്നു. അപ്പോൾ ഈ അമേരിക്കൻ കമ്പനികൾക്ക് ഇവിടെ ഖനനം നടത്താനായിട്ട്, പാകിസ്ഥാനിൽ ഖനനം നടത്താനായിട്ട് നേരത്തെ തന്നെ പാകിസ്ഥാൻ പെർമിഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. പാകിസ്ഥാൻ നേരത്തെ തന്നെ ഇവിടെ ഖനനം നടത്തിക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ട്.
ആ.
പക്ഷെ ബലൂച് പ്രത്യേക പ്രവിശ്യയായിട്ട് അവർ വെച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. അവിടേക്ക് പാകിസ്ഥാൻ ആർമിക്ക് പോലും കടന്നു ചെല്ലാൻ സാ നിൽക്കില്ല, കഴിയില്ല എന്നുള്ളതാണ്.
ഉം.
അവിടെ വലിയ തമ്മിൽ തമ്മിൽ പോരാട്ടം നടക്കുന്നുണ്ട്, പലരും മരിച്ചു വീഴുന്നുണ്ട്. ഈ സാധ്യതകളെല്ലാം അവിടെ നിൽക്കുന്നുണ്ട്. മറ്റൊന്ന് ഈ ബഗ്രാമിന്റെ കാര്യം നമ്മൾ പറഞ്ഞു. അപ്പോൾ ഈ മധ്യപൂർവ്വ മധ്യേഷ്യ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ചുരുക്കത്തിൽ അഫ്ഗാനെ കൂടി നമുക്ക് പറയാൻ സാധിക്കും എന്നുള്ളത്.
ആ.
അതിൻ്റെ ഇടയിൽ വിവിധ മുതിർന്ന കമാൻഡർമാരുടെ ഒരു ഒരു മീറ്റിംഗ് മറൈൻ കോർ ബേസിൽ നടക്കുന്നുണ്ട്. ഇത് ആ ഒരു ഓഷ്യൻ, ആ ഒരു സാമുദ്രിക തലത്തിൽ ഉള്ള അഭ്യാസങ്ങൾ നടക്കുന്നു എന്ന് പറയുമ്പോൾ ആ ആ ഒരു മീറ്റിംഗ് എന്ന് പറയുന്നത് അതിനും അത്രത്തോളം തന്ത്രപ്രധാനമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്.
തന്നു.
ആഭ്യന്തര പ്രശ്നങ്ങൾ, പള്ളികളിൽ വെടിവയ്പ് നടക്കുന്നു. എവിടെ? മിഷിഗണിൽ ഇന്നലെ വീണ്ടും വെടിവയ്പ് നടന്നിട്ടുണ്ട്.
ആ ആ.
അവിടെയും പ്രശ്നമുണ്ടാക്കിയത് ഇറാഖ് ഫ്രീഡത്തിൽ പങ്കെടുത്തു പങ്കെടുത്തിരുന്ന സൈനികനായിരുന്ന ഒരാളാണ് അവിടെ വെടിവയ്പ് നടത്തിയിരിക്കുന്നത്. അപ്പൊ അമേരിക്കയും വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഈ ട്രംപ് ഏത് തരത്തിൽ കൊണ്ടുവന്ന് ഏത് രീതിയിലേക്ക് ഈ കാര്യങ്ങളെ ചെക്ക് വെക്കുമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അപ്പോൾ പ്രധാനമായിട്ടും ഈ ആയുധക്കോപ്പുകൾ എല്ലാം തന്നെ ഇവിടെ ഇറക്കുമതി ചെയ്യുമ്പോൾ, പാകിസ്ഥാന് കൊടുക്കുമ്പോൾ അത് നമ്മളെ ലക്ഷ്യമിട്ടായിരിക്കാം, ചൈനയെ ലക്ഷ്യമിട്ടായിരിക്കാം, റഷ്യയെ ലക്ഷ്യമിട്ടായിരിക്കാം. ഇനി ഇത് വന്ന് അല്ലെങ്കിൽ തന്നെയും ഈ പറയുന്ന അഫ്ഗാനാകാം, ബലൂജ് ആയിരിക്കാം. ഈ ബലൂജിനെ തീർത്തും ഇല്ലാതെയാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും ആ ഒരു ഏരിയ മുഴുവൻ പിടിച്ചെടുക്കാനായിട്ട് അമേരിക്കയ്ക്ക് സാധിക്കും. പാകിസ്ഥാൻ അതിൽ വലിയ താല്പര്യമൊന്നും ഇല്ലെങ്കിൽ പോലും പാകിസ്ഥാൻ അത് വിട്ടുകൊടുത്തുകൊണ്ട് പാകിസ്ഥാൻ പാകിസ്ഥാന് ഫണ്ട് കിട്ടുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അസിം മുനീറിന്റെയും ഷെഹബാസ് ഷെരീഫിന്റെയും പോക്കറ്റിലേക്ക് ഫണ്ട് കിട്ടും. ഒന്ന് ആലോചിച്ച് നോക്കുക, അസിം മുനീർ ഷെഹബാസ് ഷെരീഫിനെ കൂട്ടിയിട്ടാണ് പോയത്. ഷെഹബാസ് ഷെരീഫ് അസിം മുനീറിനെ കൂട്ടിയിട്ടല്ല ട്രംപിനെ കാണാൻ പോയത്. എവിടെയാണ് അങ്ങനെ ഒരു ഒരു രാജ്യത്തെ എങ്ങനെയാണ് അങ്ങനെ ഒരു കൂടിക്കാഴ്ചയ്ക്ക് പോകാൻ ഒരുങ്ങുന്നത്? അപ്പോൾ മേൽക്കൈയുള്ളതും അതായത് അട്ടിമറിക്കപ്പെടാൻ താൻ തന്നെ അട്ടിമറിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത് ഷെഹബാസ് ഷെരീഫിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തൽക്കാലം ജയിലിലടക്കപ്പെടേണ്ടത് പെടേണ്ട എന്നുണ്ടെങ്കിൽ അസിം മുനീറിനൊപ്പം അസിം മുനീർ പറയുന്നതിനനുസരിച്ച് നിന്ന് തന്നെ ആകണം. ഇല്ലെങ്കിൽ ഇമ്രാൻഖാന്റെ അവസ്ഥ ഷെഹബാസ് ഷെരീഫിന് വരും എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഈ പറയുന്ന ബലൂജിലെ ഖനനവും ചൈനയും ബഗ്രാം വ്യോമതാവളവും എല്ലാം ചേർന്നുകൊണ്ട് കലുഷിതമാണ് മധ്യേഷ്യ എന്ന് പറയുന്നത്. കൂടാതെ പാകിസ്ഥാൻ എന്ന് പറയുന്ന മതഭ്രാന്ത് പിടിച്ചിട്ടുള്ള, മതഭ്രാന്ത് മാത്രമല്ല തലയ്ക്ക് മൊത്തം ഭ്രാന്ത് പിടിച്ചിട്ടുള്ള ഒരു രാജ്യത്തിന് വലിയ രീതിയിൽ ആയുധങ്ങൾ നൽകുകയും ചെയ്യുമ്പോൾ ഇവരെ ഏത് സമയം എങ്ങനെ ആർക്ക് നേരെ ഒരു നമ്മൾ പറയുക സൂചിമുനയിൽ കുന്തി കുന്തമുനയിൽ നിൽക്കുകയാ നിർത്തുകയാണ് മധ്യേഷ്യയെ മൊത്തമായിട്ട് ട്രംപും പാകിസ്ഥാനും ചേർന്നുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് വിലയിരുത്താം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.